കടബാധ്യതകളിൽ നിന്നും വിടുതൽ ലഭിക്കുന്ന വചനം ജെറമിയ മുപ്പത്തിരണ്ട് നാൽപ്പത് നാൽപ്പത്തൊന്ന് തിരുവചനങ്ങൾ. കടബാധ്യതകളുള്ളവർ, സാമ്പത്തിക മേഖലയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ എല്ലാവർക്കും ഈ പ്രാർത്ഥന ചൊല്ലാം. ഒരു നിമിഷം നിങ്ങളുടെ ഇടത് കരം ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളെ ഞാൻ സമർപ്പിക്കുന്നു. വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിൽ കടബാധ്യത മൂലം ബുദ്ധിമുട്ടുന്ന, സാമ്പത്തിക മേഖലയിൽ പരാധീനകൾ അനുഭവിക്കുന്ന, കൊടുത്തു തീർക്കാനുള്ള കടങ്ങൾ ഒരുപാടുള്ളവർ, ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നവർ, കൃഷിയിടങ്ങളിൽ ഫലം നൽകാത്തവർ, ബിസിനസ് മേഖലയിൽ പരാജയപ്പെട്ടവർ, എഴുതിയ പരീക്ഷകൾക്ക് വേണ്ടി പൈസ മുടക്കി അതിൽ വിജയം ലഭിക്കാത്ത എല്ലാ മക്കളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഇവരുടെ സാമ്പത്തിക മേഖലകളിലെ കുറവുകളെല്ലാം കർത്താവെ അങ്ങ് പരിഹരിക്കണമേ. ജെറമിയ മുപ്പത്തിരണ്ട് നാൽപ്പത് നാൽപ്പത്തൊന്ന് വചനത്തിൻ്റെ അഭിഷേകത്തിൽ അങ്ങയുടെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സാമ്പത്തിക മേഖലയിലെല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ മക്കളെയും ഞാൻ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതം പ്രവർത്തിക്കണമേ. ആമേൻ.